Hi hello, welcome to my channel. ഇന്ന് നമുക്കിങ്ങനെ ഒരു മീൻകറി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചെമ്പല്ലി ആട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഒന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാൻ പോകുന്ന എണ്ണ ഒഴിക്കാം. നമുക്ക് ഇപ്പോൾ ഇട്ടേക്കുന്ന ഉലുവയാട്ടോ. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് കടുക് ഇട്ടേക്കാം. കടുകും ഉലുവയും ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അടുത്ത ചെറിയ പച്ചമുളകും പിന്നെ ഞാനൊരു വറ്റൽമുളകും ഇടുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. നമ്മൾ ചതച്ചിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. അപ്പോൾ അത് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇതായി വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു കരിവേപ്പില, ഒരു തണ്ട്, ഒരു ചെറിയൊരു തണ്ട് കരിവേപ്പില. ആക്ച്വലി കരിവേപ്പില കുറച്ച് കൂടുതലിടുന്നത് നല്ലതാണ്. ഇവിടെ ആർക്കും ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക്, ഞാനിവിടെ കൊച്ചുള്ളിയല്ല സവാള എടുത്തേക്കുന്നത്. അപ്പോൾ സവാള ഇടുക. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വാടി ഒരുപാട് ബ്രൗൺ ആവാത്ത രീതിയിൽ ഒന്ന് വാടി എത്തണം. ആ ഒരു ടൈമിലേക്ക് നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരട്ടെ, ഒരുപാട് ഇതാവണ്ട കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ചേക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടയണം. അപ്പോൾ ഇച്ചിരി കൂടി ഉണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കൊടംപുളി ഇടാം. നമ്മൾ ഓൾറെഡി വെള്ളത്തിലേക്ക് കഴുകി കുതിർത്ത് വെച്ചിരുന്ന കൊടംപുളി അതിലേക്ക് ഇടാം. ഇതൊക്കെ എൻ്റെതായ ഒരു സ്റ്റൈലിലെ റെസിപ്പിയാട്ടോ. ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് സവാള കുറച്ചും കൂടി ഒന്ന് ഉടയട്ടെ. എന്തായാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കുറച്ച് ഇത് വന്നിട്ട് എരിവുള്ള മുളക് പൊടി കേട്ടോ. നമുക്ക് നെക്സ്റ്റ് മല്ലിപ്പൊടി ഇടാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി, ആവശ്യത്തിനനുസരിച്ച്, നമ്മളെടുക്കുന്ന മീനിനനുസരിച്ചാണ്. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി, അത് അത്യാവശ്യം കുറച്ച് കൂടുതൽ ഞാനിടും. എനിക്ക് ഇച്ചിരി നല്ല റെഡ് കളറിലായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ നമുക്ക് ഈ അടുക്കി പിടിക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ ചെയ്യുന്നൊരു ടെക്നിക്കാണ്. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്യും. കുറച്ച് അത്യാവശ്യം ഇച്ചിരി വെള്ളമൊന്ന് ആഡ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അടുക്കി പിടിക്കില്ല, ഒരുപാട് ഇതില്ല. ഇതാകുമ്പോൾ നമുക്ക് വേഗം നന്നായിട്ടൊന്ന് അരപ്പൊക്കെ പച്ചമണം മാറി നല്ലൊരു സെറ്റാകും. കണ്ടില്ലേ, തുറക്കുമ്പോൾ കണ്ടില്ലേ നല്ല രസമാണ്. ഇപ്പോഴേ നല്ല മണമുണ്ട്. ഗൈസ്, ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർക്കാം. തേങ്ങയിലെ രണ്ടാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എടുക്കുന്ന രണ്ടാം പാൽ മുഴുവനേ ഒഴിക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ച് ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ ചെയ്യുന്നത്. മൊത്തത്തിൽ ഒഴിക്കുമ്പോൾ ഒരു സെറ്റപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ നന്നായിട്ടും തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ട് വേണം കേട്ടോ ഫിഷ് ആഡ് ചെയ്യാൻ. ചിലവർ തിളയ്ക്കുന്നതിന് മുമ്പ് ഇടും, ഓരോരുത്തരും ഓരോ രീതിയാണ്. ഞാൻ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് ഫിഷ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത് ചെമ്പല്ലിയാണ് കേട്ടോ. നന്നായിട്ട് ചെമ്പല്ലി നമ്മൾ അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ച് തൊലി കളഞ്ഞെടുത്തിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഹാർഡായിട്ട് ഇളക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ സ്പൂണ് വെച്ച് ജസ്റ്റ് ഒന്ന് എന്റേതായ രീതിക്കൊന്ന് ഇതാക്കുക. കാരണം മീനൊന്നും അങ്ങനെ ഇളക്കരുത്, പൊടിഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ജസ്റ്റ് ഒന്ന് പതുക്കെ പതുക്കെ ഇതാക്കി കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പാതി ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കറിയുടെ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണെന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം. ഇത് നോക്കണം. ഞാനിതിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, ആ വീഡിയോ എനിക്കിടാൻ വിട്ടുപോയി. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക ഈ സമയത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ഒന്നാം പാൽ ചേർക്കേണ്ട ടൈം ആയിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം ഒന്ന് വെന്ത് സെറ്റാകുമ്പോഴേക്കും നമ്മുടെ ഒന്നാം പാൽ നമുക്ക് ഒഴിക്കാം. ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഒന്നാം പാൽ ഒഴിക്കാൻ, ഇല്ലെങ്കിൽ പാലിങ്ങനെ പിരിഞ്ഞതുപോലെ കാണാം. അപ്പോൾ ഞാൻ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഒരു പരിപാടിയില്ല. ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടി ഒരു കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ റെസിപ്പിയായ ചെമ്പല്ലിയുടെ ഫിഷ് കറി. അപ്പോൾ ട്രൈ ചെയ്യുന്നവർ ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാച്ചാ.